അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കി പി വി അൻവർ. യു ഡി എഫുമായി ചേർന്ന് പ്രചരണം നടത്തുമെന്നും യു ഡി എഫിലെ അണികൾ കൂടെ നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതായും അൻവർ പറഞ്ഞു. മഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മൾ ബന്ധപ്പെടുന്നത് നിങ്ങളൊക്കെ ഫീൽഡിലെ ആളുകളാണ്. യു ഡി എഫിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ച് അവർ അങ്ങേയറ്റം ഈ നമ്മുടെ സാന്നിധ്യം നന്നായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാവരും പ്രകടിപ്പിക്കുന്നുണ്ട് പ്രാദേശികമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും. അവരുടെ ഒരു വികാരം കൂടി ഉൾക്കൊള്ളല്ലോ. നിങ്ങളെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിട്ടാണെങ്കിൽ ഞങ്ങളെ കൂടെ നിൽക്കണം എന്ന് അവരും പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു വിട്ടുവീഴ്ച മനസ്ഥിതിയിൽ തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വലിയ ത്യാഗം സഹിച്ച് തന്നെയാണ് ഉണ്ടായിരുന്ന സംവിധാനങ്ങളെ വിട്ടിട്ട് ഈ ഒരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. അതിലൊരു ഒരു ലാഭത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടത്തിന് നമ്മൾ നിൽക്കില്ല. ഒരു മിനിമം നീതി നമ്മൾക്ക് നമ്മുടെ പ്രവർത്തകർക്ക് ഉണ്ടാകും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് എന്ന് തന്നെയാണ് ആ കാര്യത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.